ഗബ്രിയും ജാസ്മിനും കൂടെ പുറത്ത് കോർണറിലുള്ള സോഫയിലിരുന്ന് സംസാരിക്കുകയാണ്. എൻ്റെ കൈ നല്ല വേദനിച്ചു, പക്ഷേ ഞാൻ ആ വേദനയൊന്നും അറിഞ്ഞില്ല എന്ന് ജാസ്മിൻ പറയാണ്. കാരണം അതിനേക്കാളും വലിയ വേദന എൻ്റെ മനസ്സിലുണ്ട് എന്നാണ് ജാസ്മിൻ പറയുന്നത്. വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ വരെ അടുത്തടുത്ത് ചക്കരയും ഈച്ചയെന്നൊക്കെ പറയുന്ന പോലെ ഇരുന്ന രണ്ടുപേരാണ്, വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരുന്ന രണ്ടുപേരാണ് ഗബ്രിയും ജാസ്മിനും. അവർക്കിടയിൽ ഒരു ബൗണ്ടറി വന്നത് ഇന്നത്തെ ഒരു ലൈവിലെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു. അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ ഉണ്ടായ ആ ഒരു ഇഷ്യൂ എത്രത്തോളം അവരെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗബ്രിക്കും അറിയാം, ജാസ്മിനും അറിയാം ആ ബൗണ്ടറി കീപ്പ് ചെയ്യണമെന്ന്. എടോ, ഒറ്റ കാര്യമാണ് എനിക്കും തോന്നിയത്, നിങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നോ, നല്ല രസമാണ് ആ ഫ്രണ്ട്ഷിപ്പൊക്കെ കാണാൻ. കാരണം അങ്ങനെ നെഗറ്റീവ് കോംബോ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ നിങ്ങളൊരു ബൗണ്ടറി വയ്ക്കണ്ടായിരുന്നോ? ആ ബൗണ്ടറി ഇപ്പം നിങ്ങൾക്ക് വയ്ക്കാൻ അറിയാം. ഇത് ഇത്തിരി നേരത്തെ ആയിരുന്നെങ്കിൽ ഇത്രയും വലിയ ബൗണ്ടറി വേണ്ടായിരുന്നു, ഇച്ചിരി കൂടെ അടുത്തിരിക്കാമായിരുന്നു അല്ലേ? ഇവൻ നിങ്ങൾക്ക് അടുത്തിരിക്കാമായിരുന്നു, കയ്യിലും പിടിക്കാമായിരുന്നു, തോളത്തും ചാരി കിടക്കാമായിരുന്നു വല്ലപ്പോഴും ആയിരുന്നെങ്കിൽ. അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ എപ്പോഴും ആയതുകൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നത്. ഇപ്പോൾ കണ്ടില്ലേ, വലിയ ബൗണ്ടറി വെക്കേണ്ടി വന്നു. ഇപ്പോഴായതുകൊണ്ട് ഇങ്ങനെ കുറച്ചുകൂടെ വൈകിപ്പോയിരുന്നെങ്കിൽ അകത്ത് ഉള്ള ബൗണ്ടറിയിലൊന്നും തികയത്തില്ല, പുറത്തേക്ക് ഇറങ്ങി പോകേണ്ടി വന്നേനെ, അമ്മാതിരി വലിയ ബൗണ്ടറി വെക്കേണ്ടി വന്നേനെ. ഇതിപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെ അറിഞ്ഞതുകൊണ്ട് ഇങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോയി. ബിഗ് ബോസിനകത്ത് പോകുമ്പോൾ ജെന്യുവിൻ ആയിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഗെയിമിന് വേണ്ടി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കരുത്, കോമ്പോസ് ഉണ്ടാക്കരുത്. നിങ്ങൾക്കൊരാളോട് സ്നേഹബന്ധം തോന്നിയാൽ സ്നേഹബന്ധം തുറന്നു പറയുക. ഒരാളോട് നിങ്ങൾക്ക് സൗഹൃദം തോന്നിയാൽ അത് പറയുക. അത് എങ്ങനെയാണോ അങ്ങനെ മതി. അല്ലാതെ കൂടുതൽ ആളുകൾ ഇങ്ങനെ അങ്ങ് വിചാരിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടൊന്നും ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കയ്യിൽ നിന്ന് പോയി. ഇതൊരു പാഠമാണ്. ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിന് മാത്രമല്ല, ഇനി പോകാൻ പെട്ടിയും കിടക്കാൻ തയ്യാറാക്കി വെക്കുന്നവർക്കും കൂടെയുള്ളൊരു പാഠമാണ്. കാരണം ബിഗ് ബോസിനകത്ത് പോയിട്ട് കണ്ടന്റ്, നിങ്ങൾ ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കണ്ട, നിങ്ങൾ ഒരു കുന്തവും ചെയ്യണ്ട. കണ്ടന്റ് കൊടുക്കാൻ നോക്കി ബിഗ് ബോസിനെ കോടീശ്വരനാക്കാൻ നോക്കി ഒരു മുതൽ ഇപ്പൊ തൃശ്ശൂർ വീട്ടിലിരിപ്പുണ്ട് രതീഷ്. പുള്ളി എന്തൊരു നല്ല ഗെയിമറായിരുന്നു, പക്ഷെ ഓവറായി. ബിഗ് ബോസ് തുടക്കത്തിൽ തന്നെ അങ്ങ് കയറി കത്തിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു 50 ദിവസം കൊണ്ട് കൊടുക്കാനുള്ള കണ്ടന്റ് ഒന്നിന് പുറകെ ഒന്നായിട്ട് പഠിച്ചുകൊണ്ട് വന്ന എല്ലാം വാരി അങ്ങ് വെതറിയപ്പം ബിഗ് ബോസ് പറഞ്ഞു മതി മോനെ ഇനി നീ പൊക്കോന്ന്. കാരണം ഇതിനകത്തെന്ന് പറഞ്ഞാൽ ജെന്യുവിൻ കണ്ടന്റിനാണ് വാല്യൂ. തട്ടിക്കൂട്ട് ആക്ടിങ്ങിലൊന്നും ഒരു കാര്യമില്ല. അവിടെയാണ് റോക്കി നെഗറ്റീവാണ്, ചിലപ്പോഴൊക്കെ റോക്കി ഭയങ്കര നെഗറ്റീവാണ്, ഓവർ അഗ്രസീവാണ്, പക്ഷെ അയാൾ ജെന്യുവിനാണ്. അതാണ് ഡിഫറൻസ്. റോക്കി എന്ന് പറയുമ്പോൾ ജെന്യുവിനാണ്, അയാൾക്ക് ദേഷ്യം വന്നാൽ ജെന്യുവിനാണ്, ഇമോഷൻസ് വന്നാൽ ജെന്യുവിനാണ്. ഇവിടെ ഇപ്പൊ ഇന്നലെ ജാസ്മിൻ കരഞ്ഞത് ജെന്യുവിനാണ്, അതും കുറെ പേര് അഭിനയം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് പിന്നെ എന്ത് ഒരാളങ്ങനെ നെഗറ്റീവ് ആണെന്ന് കണ്ടാൽ പിന്നെ ചുമ്മാ അയാൾ എന്ത് ചെയ്താലും നെഗറ്റീവ് എന്ന് പറഞ്ഞ് സൂയിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഒരാളെ കുറ്റം പറയുമ്പോൾ മാത്രം സുഖം കിട്ടുന്നവര്, ഒന്നും പറയാനില്ലടാ. പക്ഷേ ഇന്നലെ അവർ കരഞ്ഞത് ജെന്യുവിനായിരുന്നു. അതിന് മുമ്പ് പല സമയങ്ങളിലും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ എന്ന് പറഞ്ഞ് നമ്മൾ കണ്ട പലതിനകത്തും ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്തുകൊണ്ടാണ് ഓഡിയൻസിൽ അത് കണക്ട് ആവാത്തത്. ഇപ്പോൾ ഇതൊരു ജെന്യുവിൻ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമുക്കത് കണക്ട് ആവും. ഇവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് തോന്നും. അതാണ് ഈ സീസൺ 4 ഇപ്പോഴും ചർച്ചയാവുന്നത്. ഇപ്പോൾ റോബിന്റെയും ദിൽഷയുടെ ആ ഒരു കോംബോ കാണാൻ വേണ്ടി രാത്രി ഉറക്കമൊഴിച്ചിരുന്ന എത്രയോ ഓഡിയൻസ് ഉണ്ടായിരുന്നു.
കമന്റുകളോട് കമന്റുകളായിരുന്നു ആ സമയത്ത്. അവരെ കോംബോ കാണിക്കാത്തതിന് വലിയ വിവാദം ഉണ്ടായി. asianet അത് ലൈവിൽ, asianet അല്ല ഹോട്ട്സ്റ്റാർ ലൈവിൽ അവരെ സ്ക്രീൻ സ്പേസ് കുറച്ചു. അതിന്റെ പേരിൽ വിവാദങ്ങളും വലിയ പ്രതിഷേധങ്ങളും ഉണ്ടായ ഒരു നാടാണ്. എന്തുകൊണ്ടാണ്? അത് ആളുകൾക്ക് കാണാൻ ഇഷ്ടമായിരുന്നു. അതുപോലെ പോകേണ്ടിയിരുന്ന ഒരു രണ്ടുപേരാണ് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും. പക്ഷെ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും ആ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്തില്ല. ഇപ്പൊ അവർക്ക് ബൗണ്ടറി വെക്കാൻ അറിയാം. ഇച്ചിരി നേരത്തെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല നിങ്ങളുടെ ഗെയിം പോകുന്നത്. വേറെ ലെവലിൽ പോകേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പോഴും വൈകിട്ടില്ല, ടൈമുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.